കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ അനിൽ ആന്റണി ചെക്കനെ കണ്ടവരുണ്ടോ? ഇതാണ് ക്രിസംഗികൾ ഇപ്പോൾ തിരക്കുന്ന മുഴക്കുന്ന മുദ്രാവാക്യം. മുഴുത്ത ക്രിസംഗിയായി മാറി ആന്റണി പുത്രൻ. AK Antony എന്ന കോൺഗ്രസ് നേതാവിന്റെ ഗ്ലാമറൊക്കെ നശിച്ച് തരിപ്പണമാക്കിയത് ഈ പുത്രനാണ്, ഈ തൃപ്പുത്രനാണ്. AK ആന്റണിയുടെ ഭാര്യ കൃപാസനത്തിൽ പോയി ഉടമ്പടി വെച്ച ശേഷമാണ് ചെറുക്കൻ വളർന്നതെന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ട് നടന്നത്. പക്ഷെ ഈ വളർച്ച പടവലങ്ങ പോലെയായി എന്നതാണ് സത്യം. ചെറുക്കനെ ദേശീയ നേതാവാക്കി മാറ്റി BJP. BJPയുടെ വക്താവായി മാറ്റി. ചെറുക്കനിലൂടെ ക്രിസംഗികളുടെ വോട്ടുകൾ ഒരുപാട് വരുമെന്ന്, ഒരുപാട് ക്രിസംഗികളെ സൃഷ്ടിക്കാൻ കഴിയുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചു BJP. ചെറുക്കനെ കൊണ്ടൊരു പുണ്ണാക്കം നടന്നില്ല. ചെറുക്കനെ പിടിച്ച് പത്തനംതിട്ട നിർത്തി. PC George സഹിക്കൂ? PC George നല്ല പണി കൊടുത്തു എന്നാണ് പറയുന്നത്. എന്തായാലും ചെറുക്കന് 8 നിലയിൽ പൊട്ടി. എല്ലായിടത്തും BJP vote share വർദ്ധിപ്പിച്ചപ്പോ പത്തനംതിട്ടയിൽ കാര്യമായ വോട്ട് ഷെയർ വർധനവൊന്നും ഉണ്ടായില്ല. ഇപ്പോ ചെറുക്കനെ നാട് കടത്തിയിരിക്കുകയാണ് BJP. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ വല്ല കാര്യമുണ്ട്? ഇവിടെ കേരളത്തിൽ മര്യാദയ്ക്ക് കോൺഗ്രസുകാരുടെ കഞ്ഞിയും പയറ് കറിയും ഒക്കെ കഴിച്ച് കിടന്നാൽ പോരെയായിരുന്നു. എന്തിനാണ് ഈ ചിക്കൻ നൂഡിൽസ് കഴിക്കാൻ BJP ക്യാമ്പിലേക്ക് പോയത്? ഇതാണ് അവസ്ഥ. BJP എപ്പോഴും ഇങ്ങനെയാണ്. ഒരാളെ കിട്ടിയാൽ ഉടൻ പൊക്കും, പൊക്കിക്കൊണ്ട് നടക്കും, ഢം ഇട്ടുകൊടുക്കും, പിന്നെ എണീക്കില്ല. നമ്മൾ അബ്ദുള്ള കുട്ടിയുടെ കാര്യം നോക്ക്. ദേശീയ ഉപാധ്യക്ഷനാണ്, പദവി മാത്രമേ ഉള്ളൂ, പേരിന്, വേറൊന്നുമില്ല. ഗവർണറാകും എന്നൊക്കെയാണ് അബ്ദുള്ള കുട്ടിയോട് ഈ മോദി സർക്കാർ പറഞ്ഞത്. അബ്ദുള്ള കുട്ടി ഗവർണറാകാൻ ആഗ്രഹിച്ചു. ഈ അനിൽ ആന്റണി ചെറുക്കൻ്റെയും പറഞ്ഞു, ചെറുക്കനെയും പിടിച്ച് ഗവർണറാക്കുമെന്ന്. മീശ കുരുത്തിട്ടില്ല, അതിനു മുമ്പ് ചെറുക്കനെ പിടിച്ച് ഗവർണറാക്കുമെന്ന് പറഞ്ഞു. ചെറുക്കൻ നോക്കിയപ്പം കൊള്ളാം, ഗവർണർ പോസ്റ്റ്, തന്റെ അച്ഛന് പോലും ലഭിക്കാത്ത പോസ്റ്റ്. ചെറുക്കൻ അഭിരമിച്ചു, എടുത്തങ്ങ് BJPയിലേക്ക് ചാടി. ഇപ്പൊ ചെറുക്കന്റെ കാര്യം കട്ടപ്പുകയാണ്. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കിടന്ന് അലയുകയാണ് പാവം ആന്റണി ചെറുക്കൻ, ആന്റണിയുടെ തൃപ്പുത്രൻ. വല്ലാത്തൊരു വിധിയായി ഈ ചെറുക്കന് കിട്ടിയത്. ഒരുപാട് അത്യാഗ്രഹം പാടില്ല അനിൽ ആന്റണി ചെറുക്ക, അത്യാഗ്രഹം പാടില്ല, അത്യാഗ്രഹം ഒരുപാട് പാടില്ല. അത്യാഗ്രഹമാകാം, പക്ഷെ അത് ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞു പോകരുത്. നിങ്ങളെ കൊണ്ടു കടന്നത് കുറച്ച് ക്രിസ്ത്യാനികളെ BJPയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് അവരെ തെറ്റിദ്ധരിച്ചു പോയി. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട ലുക്കൊന്നുമില്ല. ഒരു സ്ഥാനാർത്ഥിക്ക് മിനിമം ഒരു ലുക്കൊക്കെ വേണം, പക്ഷെ അത് നിങ്ങൾക്കില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് മലബന്ധം പിടിച്ച ഒരു യുവാവിന്റെ മുഖമാണ്.
അതാണ് നിങ്ങളുടെ പ്രശ്നം. പത്തനംതിട്ട സംഭവിച്ചതും അതാണ്. ചെന്നങ്ങ് നിന്ന് അന്തസ്സായിട്ടാണ് തോറ്റു കൊടുത്തത്. അന്തസ്സായിട്ട് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങളെ ആവശ്യമില്ല. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട് കടത്തുകയാണ്. അങ്ങനെ ചെറുക്കനെ നാട് കടത്തി. ഇനി നിങ്ങൾക്ക് BJPയിൽ ഒരു ഇതുമില്ല. BJP നിങ്ങളെ തഴഞ്ഞു കളഞ്ഞു. ഇനി വേണമെങ്കിൽ അപ്പന്റെ കാലൊക്കെ പിടിച്ച് കോൺഗ്രസിലേക്ക് വരാൻ നോക്കാം. പക്ഷെ അവരെടുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയ്ക്ക് വൈരാഗ്യമായിപ്പോയി നിങ്ങളോട്. ആന്റണി ആകെ മൊത്തം അസ്വസ്ഥനായതും അദ്ദേഹത്തിന്റെ കണ്ണു നിറഞ്ഞതും നിങ്ങളെ കുറിച്ച് ഓർത്താണ്. ആ പിതൃശാപം ഉണ്ടല്ലോ, അത് ഭരിച്ചിരിക്കും. ഇപ്പൊ കിടന്ന് ഓടുകയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, തെക്കും വടക്കും. വല്ലാത്തൊരു ഗതികേടായി പോയി ചെറുക്ക നിങ്ങളുടേത്. കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ അനിൽ ആന്റണി ചെക്കനെ കണ്ടവരുണ്ടോ, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നുണ്ട് സൈബറിടങ്ങളിലും മറ്റും. Politics Kerala ഇങ്ങനെയാണ്. പറയേണ്ടത് പച്ചയ്ക്ക് പറയും. അത് ഉറിയിലായാലും ഭൂമിക്കരിയിലായാലും.